ഇപ്പോൾ ഫോർട്ട് കൊച്ചി കൊച്ചിൻ ക്ലബിലെ വേദി എന്ന് പറയുന്ന ഓഡിറ്റോറിയം ആയിരുന്നു. തൽക്കാലം ഇത് അത്തിമൂട്ടിൽ കുടുംബത്തിന്റെ 3 തലമുറകൾ താമസിച്ചു വന്ന പഴയകാല വീടാക്കി ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ അങ്ങ് എത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് അലങ്കോലമായിട്ടൊക്കെ കിടക്കുക, നമ്മുടെ പണിയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ പരിപാടി അകത്ത് നടക്കുന്നുണ്ട്. അത്തിമൂട്ടിൽ കുടുംബത്തിലെ അംഗങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി അവരെയും പരിചയപ്പെടാം. പിന്നെ സ്ഥലമൊന്ന് വേണമെങ്കിൽ ചുറ്റി കാണാം അല്ലേ? വാ.
ഈ നാടകത്തിൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ പേര് തുമ്പി എന്നാണ്. തുമ്പി എന്താ പറയുക, വീട്ടിലത്തെ ഏറ്റവും അമ്മച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ്. വേറെ ആരുമില്ല തുമ്പിക്ക്, അമ്മച്ചിയും കൂടെയുള്ള ഈ കസിൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഈ എന്താ ഇനി വരാനുള്ള എല്ലാത്തിൻ്റെയും അവകാശി തുമ്പിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഏറ്റവും പാമ്പേർഡ്, എന്താ പറയുക, ചിക്കൻ കറി വെച്ച കാല് തുമ്പിക്ക്, ഫിഷ് ഫ്രൈ വെച്ച വാല് തുമ്പിക്ക് എന്നുള്ള ഒരു സെറ്റപ്പാണ് തുമ്പിയുടെ. തുമ്പിയുടെ ഏറ്റവും ഫേവറേറ്റ് ആണ് രണ്ട് കസിൻസ്, കുഞ്ഞലിയും ഇന്നാച്ചിയും. അപ്പോൾ her world revolves around these two, and അതിലേക്കൊരു പുതിയ ബോയ് വരുന്നു, അപ്പുറത്തെ നെയ്ബർ. അപ്പോൾ ഈ മൂന്ന് പേരുമാണ് തുമ്പിയുടെ വേൾഡ്. ഞങ്ങൾ actually AVNF very normal family ചെയ്യുന്ന ടൈമിലും ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല നാടകം ചെയ്യാൻ. ഇപ്പോൾ ഒരു വെന്യൂ റെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈറ്റ്സിന് മീൻസ് ഒരു തിയേറ്റർ ചെയ്യാൻ പറ്റുന്ന സ്പേസസ്, അങ്ങനെയൊക്കെ എല്ലാം കുറവാണ്. അപ്പോൾ അതിൽ നിന്ന് അല്ലെങ്കിൽ തിയേറ്റർ മാത്രം ചെയ്യുന്ന ആക്ടേഴ്സ് എല്ലാം ബേസിക്കലി ഇൻ ഓൾ വേസ് ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. അപ്പോൾ ഇതിലേക്കിപ്പോൾ എന്താ പറയുക, നാടകം ചെയ്തിട്ട് കിട്ടാൻ എന്താ ഒന്നുമില്ല actually. Whether it's monetary, whether people watching, എല്ലാം ഇൻ ഓൾ വേസ് സിനിമയിൽ നിന്ന് കിട്ടുന്ന പ്ലസ് സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ this is purely for the joy of being on stage. അപ്പം അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടീമിനെ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് is one of the biggest challenges. But I think that's what we did right. ഇപ്പോൾ ബോത്ത് വെരി നോർമൽ ഫാമിലി ആയാലും അത് ഈ പ്ലേ ഇപ്പോൾ ബൈ ബൈ ബൈപ്പാസ് ചെയ്യുമ്പോഴും I feel like we found the right set of people. And ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു 10 ആക്ടേഴ്സ് പ്ലസ് ഒരു 10 people who are helping out with everything are doing everything. രാവിലെ റിഹേഴ്സലിനൊരു എന്താ ഇപ്പോൾ 6-7 മണിക്ക് തുടങ്ങുക, means getting out of house, 10 മണി 11 മണി വരെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ it's been എല്ലാവരും കുറച്ച് എക്സ്ട്രാ പുഷ് ചെയ്തിട്ടുണ്ട്, and we are very close to show now. And I feel like ഇത്രയും കാലത്തെ work will mean something soon. എനിക്ക് ആക്ച്വലി മോർ ദാൻ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്ന് പറയുന്നേക്കാട്ടിലും എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് തോന്നുന്നത്, എനിക്ക് നാടകം ഫസ്റ്റ് ചെയ്യുമ്പോൾ I feel like my life, it feels like നാടകം ഫസ്റ്റ് ടൈം ചെയ്യുന്നതിന് മുമ്പും അത് കഴിഞ്ഞിട്ടുള്ള ലൈഫായിട്ടാണ് ഞാൻ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുക. Like it's my first time on stage. ഇപ്പോഴും ആലോചിക്കുമ്പോൾ it feels like it changed the course of my life very very personally. വേറൊരു ലൈക്ക് ഫൈനാൻസ് വേൾഡിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്ക് എന്തോ ഇത് ചെയ്തപ്പോൾ എനിക്കെന്തോ something opened up for me, which is the life I am living today. അപ്പം എനിക്ക് ആ ഒരു പുതിയതായിട്ട് തിയേറ്റർ എക്സ്പ്ലോർ ചെയ്യുന്ന വേറെ ആക്ടേഴ്സ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര കിക്കാ. ലൈക്ക് എനിക്ക് അന്ന് കിട്ടിയ ഒരു excitement and joy and magic, ഇപ്പോൾ I am seeing 3 new actors, Nilja, Salman and Devaki. അവരുടെ ഫസ്റ്റ് ടൈം ഓൺ സ്റ്റേജ് ആണ്. And I am super excited every day to see them finding the same joy that I did. അപ്പോൾ എനിക്ക് ആക്ച്വലി ഏറ്റവും എൻജോയ് ചെയ്യുന്നത് ഇവരെ സ്റ്റേജിൽ കാണാനും ഇവരുടെ ലൈക്ക് മോമെന്റ്സ് ഓഫ് ചില ഡേ ഓഫ് റിഹേഴ്സലിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഓൺ സ്റ്റേജ് അവർ പെട്ടെന്ന് വേറെ എന്തോ കണ്ടുപിടിച്ച പോലെയൊക്കെ തോന്നും. I am most excited about that.
Hi, എൻ്റെ പേര് ദേവകി ഭാഗി. ബൈ ബൈ ബൈപ്പാസിൽ ഒരു കൈനോട്ടക്കാരി എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു കുച്ചിപ്പുടി ഡാൻസറാണ്. ആദ്യമായിട്ടാണ് ഒരു നാടകം ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു നാടകം കാണുന്നത് തന്നെ ബൈ ബൈ ബൈപ്പാസിൻ്റെ ക്രൂവിൻ്റെ കൂടെ കൂടിയതിന് ശേഷം. സോ നാടകം എന്ന ആർട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ബൈ ബൈ ബൈപ്പാസിൽ ജോയിൻ ചെയ്ത് ഞങ്ങളിപ്പോൾ ഒരു 3 മാസമായിട്ട് അതിൻ്റെ ഗ്രൂമിങ് നടക്കുന്നു, അതിൻ്റെ റിഹേഴ്സൽസ് നടന്ന് ഇപ്പോൾ ദാ 28-ന് ഷോയാണ്. അപ്പോൾ ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെല്ലാവരും ഒരു കഥാപാത്രത്തിൻ്റെ പല വേരിയേഷൻസ് ചെയ്ത് നോക്കുന്നു, പല പല കഥാപാത്രങ്ങൾ ചെയ്ത് നോക്കുന്നു, എല്ലാ കഥാപാത്രങ്ങളിൽ കൂടി എല്ലാ ആർട്ടിസ്റ്റുകളും കടന്നു പോകുന്നു. അതൊരു വളരെ പ്രൈസ്ലെസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അതാണ് ബൈ ബൈ ബൈപ്പാസിൽ എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു അനുഭവം. എൻ്റെ കഥാപാത്രം കൈനോട്ടക്കാരി എന്ന് പറയുന്ന കഥാപാത്രം വളരെ ഇഷ്ടമാണ്. പക്ഷേ മറ്റു കഥാപാത്രങ്ങളെല്ലാം എടുക്കുമ്പോൾ എനിക്ക് ഇന്നാച്ചി എന്ന കഥാപാത്രത്തോട് കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട്. ഇന്നാച്ചി എന്ന ക്യാരക്ടർ ഒരു കുട്ടിയാണ് അവള്, മൂത്ത കുട്ടി, 4 കുട്ടികളിൽ മൂത്ത കുട്ടി. ആ കഥാപാത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഹായ്, എൻ്റെ പേര് അശ്വതി മനോഹരൻ. ഞാൻ ഇന്നാച്ചി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യുന്നത് ബൈ ബൈ ബൈപ്പാസ് എന്ന നാടകത്തിൽ. ഞങ്ങൾ കഴിഞ്ഞ 3 മാസമായിട്ട് ഈ നാടകത്തിന് വേണ്ടി റിഹേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പേര്, ഞങ്ങളൊരു 11-13 പേരുണ്ട്. അത്രയും പേര് ഓരോരുത്തരിലും ഇൻവെസ്റ്റഡ് ആണ് നമ്മുടെ ആക്ടിങ് ബെറ്റർ ആക്കാനും, ലൈക്ക് പല രീതിയിലും വോയിസ് ആണെങ്കിലും ബോഡി വർക്കും, അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നത് I am very grateful for that. ഇപ്പം ഞാൻ ചെറുപ്പത്തിൽ ഒത്തിരി കാർട്ടൂൺ കാണുമായിരുന്നു. അപ്പം നമ്മൾ ഈ കാർട്ടൂണിനകത്ത് കാണുന്ന കാർട്ടൂണിലൊക്കെ എന്ത് സംഭവിക്കുമല്ലോ, ഇപ്പം ഒരു ബിൽഡിങ്ങിൽ നിന്ന് വീണാൽ കുറേ നേരം അവിടെ സസ്പെൻഡ് ചെയ്ത് ഓടിയിട്ട് പിന്നെ വീഴാം. അപ്പം അതുപോലത്തെ വട്ട് ഐഡിയാസ് എല്ലാം നമുക്ക് നാടകത്തിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അപ്പം that was very exciting for me. Actually ഞാൻ പറഞ്ഞു, നമ്മൾ റിഹേഴ്സൽസിൽ ഇങ്ങനെ പല പല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് ആക്ച്വലി മാറി മാറി വരുമ്പോൾ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഫിലിപ്പോസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്, ഒരു ലോയറായിട്ട് വരുന്ന ആൾ. അപ്പോൾ ആദ്യം അത് നിൽജയാണ് ചെയ്തത്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. നമ്മളൊരിക്കലും നിൽജേനെ അങ്ങനെ ഒരു കണ്ടിട്ടില്ല. അപ്പൊ ഒരു ദിവസം നിൽജ ബ്രോക്കറായിട്ട് ചെയ്തു, ലോയറായിട്ട് ചെയ്തു. അപ്പൊ നമ്മള് ചുമ്മാ കാണുന്ന ചില ഇങ്ങനെ ആ അങ്കിളുമാരെയൊക്കെ പോലെ ശരിക്കും തോന്നി നിൽജനെ. അതുപോലെ വൈശാഖ് ഒരു ദിവസം ഇതിനകത്ത് നന്ദുവിന്റെ അമ്മ ക്യാരക്ടർ. അപ്പം വൈശാഖ് എന്ന് പറഞ്ഞാൽ 6 അടി പൊക്കമുള്ള ഒരാളാ. അപ്പൊ ഈ 6 അടി പൊക്കമുള്ള ഒരാള് ഒരു ചെറിയൊരു സ്ത്രീയായിട്ട് അഭിനയിക്കുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു. എനിക്ക് പേഴ്സണലി ഇപ്പൊ നമ്മൾ ഇനിയും ഷോസ് ചെയ്യുമ്പം വേറെ ക്യാരക്ടേഴ്സ് സ്വിച്ച് ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഇതിൽ വേറെ അമ്മച്ചി ആയിട്ട് അഭിനയിക്കുന്ന രണ്ടുപേരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതുവരെ ഒരിക്കലും ഒരു പ്രായമായ സ്ത്രീയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാ. But maybe I get to explore that later.
Hi, എൻ്റെ പേര് നിൽജ. ഞാൻ ബൈ ബൈ ബൈപ്പാസിൽ ചെയ്യുന്നത് അമ്മച്ചിയുടെ ഒരു കഥാപാത്രമാണ്, ഒറോത അമ്മച്ചി. അപ്പോൾ ഇത് പ്രധാനമായിട്ടും 4 കിഡ്സിലൂടെ പറഞ്ഞു പോകുന്ന കഥയാണ്. അപ്പോൾ ഈ 4 കിഡ്സും വരുന്നത് ഈ അമ്മച്ചിയുടെ വീട്ടിലേക്കാണ്. വെക്കേഷന് അവിടെയാണ് ഉള്ളത്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ഫൈറ്റും പിന്നെ ഈ അമ്മച്ചിയുടെ ഒരു ട്രാവലുണ്ട്. ഒരു വൺ ഓഫ് the main ക്യാരക്ടേഴ്സാണ് ഈ പ്ലേയിലെ. അപ്പോൾ അവരുടെ ഒരു ട്രാവലുണ്ട്, അവർ കടന്നു പോകുന്ന ഒരുപാട് വഴികളുണ്ട്, അവരുടെ ഫൈറ്റുണ്ട്, അവരുടെ എക്സ്പീരിയൻസസ് ഉണ്ട്, അതെല്ലാം ഇത് പറയുന്നുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. ആൻഡ് എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ ആദ്യത്തെ നാടകമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറുത് ഇങ്ങനെയൊക്കെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജിൽ പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരു എന്താ പറയുക പ്രൊഫഷണലി ഒരു സ്റ്റേജിലേക്ക് ഇത്രയും ആളുകളുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈമാണ്. ആൻഡ് ഞാനതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സൽമാൻ ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട്, ഫിലിപ്പോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വക്കീലിന്റെ കഥാപാത്രം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. Because അത് ആദ്യം ഇംപ്രൂവ് ചെയ്തപ്പോൾ എനിക്കത് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതാണ് ഇതിനകത്തെ വേറൊരു പ്രത്യേകത. ഇതിനകത്തെ പല ക്യാരക്ടേഴ്സും നമ്മളെല്ലാവരും തന്നെ പലപ്പോഴായിട്ട് ചെയ്തു നോക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഫിലിപ്പോസിനെ ആദ്യമായിട്ട് എൻ്റെ കയ്യിലായിരുന്നു കിട്ടിയേ. അപ്പൊ അതിങ്ങനെ ജനിച്ച് വീഴുന്നത് ഞാനിങ്ങനെ കണ്ടതുപോലെ, വിറ്റ്നസ് ചെയ്ത പോലെ ആ കഥാപാത്രം ഭയങ്കര രസം. ഇപ്പം സൽമാൻ അത് പെർഫോം ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്. അപ്പൊ ഞാനും സൽമാനും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ സീനിലാണ് അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ കഥാപാത്രം ഭയങ്കര ഫേവറേറ്റാ.
ഹായ്, എൻ്റെ പേര് സൽമാൻ. ബൈ ബൈ ബൈപ്പാസിൽ ഫിലിപ്പോസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അതുകൂടാതെ പൈലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, പിന്നെ കുറച്ച് അല്ലാതെ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സും ചെയ്യുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ, അതിൻ്റേതായിട്ടുള്ള കുറച്ച് ടെൻഷനും പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്, എല്ലാം ഉണ്ട്.
ഹായ്, എൻ്റെ പേര് ശാന്തി. ബൈ ബൈ ബൈപ്പാസ് എന്ന നാടകത്തിൽ ഞാൻ ഓൺസോമ്പിളിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിക്ക് കുറേ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ശോഭ, അതായത് നന്ദു എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മയായിട്ടും, പിന്നെ തേയാമ്മ, ഈ അത്തിമൂട്ടിലുള്ള പിള്ളേരുടെയൊക്കെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറായിട്ടും. ഇതാണ് രണ്ട് മെയിൻ കഥാപാത്രങ്ങൾ. അതല്ലാതെ ഓൺസോമ്പിളിൽ വരുന്ന പല കഥാപാത്രവും കൈകാര്യം ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. So it's been a very exciting 3 months for me.
Hello, നമസ്കാരം. എൻ്റെ പേര് സഞ്ജയ് മേനോൻ. ഞാൻ ഈ ബൈ ബൈ ബൈപ്പാസ് എന്ന് പറഞ്ഞ നാടകത്തിലെ കുഞ്ഞലി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യുന്നത്. കുഞ്ഞലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഈ ബേസിക്കലി ഈ കഥ 3 കുട്ടികളുടെ അല്ലെങ്കിൽ 4 കുട്ടികളുടെ പുറകെ പോകുന്ന കഥയാണ്. അത്തിമൂട്ടിൽ വീട്ടിലെ 3 കുട്ടികളുടെ കഥയാണ്. അതിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള കസിൻസിൽ ഉള്ളൊരു ക്യാരക്ടറാണ് കുഞ്ഞലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ. ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര വിറ്റിയും ഭയങ്കര സ്പോണ്ടേനിയസുമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറും കൂടെയാണ്. എനിക്കിതിന് കുറച്ച് ചലഞ്ചിങ്ങും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ കുട്ടികളുടെ എനർജി കീപ്പപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു സംഭവം തന്നെയായിരുന്നു. എനിക്കിങ്ങനെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ പ്ലേ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഇവരുടെ ചില കളികളും ഇവരുടെ പാട്ടുകളും ചെറിയ ചെറിയ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതിലൊരു പാട്ടുണ്ട്, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടുതലൊരു സീനിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പാടുന്ന ഒരു പാട്ടുണ്ട്. അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് എലമെന്റ് ആണ് ഈ നാടകത്തിൽ. എനിക്ക് കുഞ്ഞലി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള തോന്നിയ ഒരു ക്യാരക്ടർ നന്ദു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. നന്ദുവിൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമ്മളിങ്ങനെ നോക്കി കാണുമ്പോൾ.
ഹായ്, എൻ്റെ പേര് Vaishakh Shankar. Bye bye bypass എന്ന നാടകത്തിൽ ഞാൻ മൂന്നാല് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലൊരു പേട്രിയാർക്കായിട്ടുള്ള ഒരു അച്ചാച്ചൻ്റെ ഒരു ക്യാരക്ടറുണ്ട്, പിന്നെ അയൽവാസിയായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്, പിന്നെ ഇങ്ങനെ ഓൺസോമ്പിളിൻ്റെ ഭാഗമായിട്ട് വേറെയും കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ഞാൻ നാടകങ്ങൾ കുറച്ച് കാലമായി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 10-12 വർഷമായി. കൊച്ചിയിൽ ഇങ്ങനെ ഒരു ഓൺസോമ്പിൾ നാടകം ഞാൻ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ എക്സൈറ്റ്മെൻറ്റ്. ഞാൻ കൂടുതലും നാടകങ്ങൾ ചെയ്തിരുന്നത് ബാംഗ്ലൂരും ചെന്നൈയൊക്കെ ആയിരുന്നു. കൊച്ചി വന്നിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായി. ജോലിയൊക്കെ വിട്ട് ഫുൾ ടൈം ആക്ടിങ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ കൊച്ചിയിലേക്ക് മൂവ് ചെയ്യായിരുന്നു. അപ്പം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു വലിയൊരു നാടകം ചെയ്യണം, കുറേ ആക്ടേഴ്സിൻ്റെ കൂടെ നാടകം ചെയ്യണം എന്നുള്ളത്. ആൻഡ് ഇതിലെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 3 മാസത്തോളം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നാണ് ഈ നാടകം ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അത് ഡെയിലി ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്. ഡെയിലി നമുക്ക് ഭയങ്കര നമ്മളെ നല്ലോണം ക്രിയേറ്റീവ്ലിയും ഫിസിക്കലിയും പുഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യാറുള്ള ഒരു പ്രോസസ്സാണ്. സ്പെസിഫിക്കലി ഒരു ക്യാരക്ടർ, കൊച്ചൂട്ടി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പ്ലേ ഒരു കോമഡിയാണ്, എന്നാലും പ്ലേനെ ഇരുത്തുന്നത് ഈ കൊച്ചൂട്ടിയുടെ ഒരു കഥ പറഞ്ഞു തുടങ്ങുമ്പോഴാണ്.
നമുക്ക് ഈ സ്റ്റോറിയിലോട്ട് നമ്മൾ കുറച്ചുകൂടി ഇന്നാവുന്നതും ആ ഒരു ഇമോഷണൽ ആംഗിളാണ് നമുക്ക് ഈ സ്റ്റോറിയിൽ ഒരു ആങ്കറായിട്ട് വരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അനൂപ് എന്നാണ്. പിക്കു എന്ന് വിളിക്കും. ഞാൻ ഇതിൽ ചെയ്യുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. ഒരു കഥാപാത്രത്തിൻ്റെ പേര് കൊച്ചൂട്ടി, മറ്റൊരു കഥാപാത്രത്തിൻ്റെ പേര് നന്ദു. കൊച്ചൂട്ടി ഒരു ഇതിലൊരു മിസ്റ്റീരിയസ് ഒരു സ്പേസിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. And it's a very beautiful character. And Nandu എന്ന് പറയുന്ന കഥാപാത്രം ഈ ആത്തിമൂട്ടിലെ കസിൻസ് ഉണ്ട്, അവരുടെ നെയ്ബറായിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ റോഷനോടും ദർശനയോടും ഭയങ്കരമായ റെസ്പെക്റ്റ് ഉണ്ട്. കാരണം അവർ സിനിമയിലിപ്പം അവർ നാടകങ്ങളിൽ നിന്നൊക്കെ തുടങ്ങി അവർ സിനിമയിലേക്ക് കയറി, എന്നിട്ട് സിനിമയിൽ അവർക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായി, നല്ല നല്ല പ്രോജക്ട്സ് അവർ ചെയ്തു തുടങ്ങി. എന്നിട്ട് അവരൊരു പോസ് ചെയ്തിട്ട് അവർ ഒരു ബ്രേക്ക് എടുത്ത് തിയേറ്ററിന് വേണ്ടി ഒരു 3 months ഒക്കെ മാറ്റി വെച്ച് അത് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും it is very commendable. I really respect that decision, because അത് നാടകത്തിനും ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന് പറയും. നാടകം എന്ന് പറയുന്ന കലാരൂപത്തിനോടും അത് ഭയങ്കര ഭയങ്കര ഒരു റെസ്പെക്റ്റ് ആണ് അത് കാണിക്കുന്നത്. ലൈക്ക് സിനിമയിൽ ഫ്ലറിഷ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ടൈം നാടകത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നാടകവും കൂടുതൽ ഗ്രോ ചെയ്യാണ്. അപ്പോൾ നാടകം മരിച്ചു പോകുന്നൊരു കലാരൂപം എന്ന് പറയുന്നതിലുപരി ഇങ്ങനെ നാടകം ചെയ്ത് കഴിഞ്ഞാൽ നാടകം അലൈവായിട്ട് തന്നെ നിൽക്കും എന്നുള്ളൊരു വലിയ കാര്യം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ഭയങ്കര like I really respect that. എല്ലാ ആൾക്കാരുടെയും അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ചാണ് നമ്മൾ റിഹേഴ്സൽ വെച്ചിരുന്നത്. അപ്പം ഇതിൻ്റെ അകത്തുള്ള പല പല ക്യാരക്ടേഴ്സും ഡെവലപ്പ് ചെയ്ത് വന്നത് പല പല ആക്ടേഴ്സിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിലുള്ള കളികളിൽ നമ്മളെല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എനിക്കിപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും ഇൻട്രീഗിങ് ആയിട്ട് ഇതിലൊരു വക്കീലിൻ്റെ ക്യാരക്ടറുണ്ട്, കൈനോട്ടക്കാരിയുടെ ക്യാരക്ടറുണ്ട്, പിന്നെ അമ്മച്ചിയുടെ ക്യാരക്ടറുണ്ട്. അമ്മച്ചിയുടെ ക്യാരക്ടർ വരെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ ഒരു ക്യാരക്ടറൈസേഷൻ പരമായിട്ട് അവർ കുറച്ച് മാറി നിൽക്കുന്ന കഥാപാത്രങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ഭയങ്കര, എസ്പെഷ്യലി ഈ കൈനോട്ടക്കാരി എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഇൻട്രീഗിങ് ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു കൈനോട്ടക്കാരൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഹായ്, എൻ്റെ പേര് ശ്യാം ശ്യാമപ്രകാശ്. ഞാൻ ഒരു സിനിമാറ്റോഗ്രാഫറാണ് അതർവൈസ്, പക്ഷേ ഇപ്പോൾ ഇതിൽ ഒരു അഭിനേതാവായിട്ട് കൂടുന്നു. ഇതിൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, ഞാനും അനൂപും രണ്ട് ക്യാരക്ടേഴ്സ് ഞങ്ങൾ മാറി മാറി ചെയ്യുന്നുണ്ട്. നന്ദുവും കൊച്ചൂട്ടി എന്ന് പറഞ്ഞ character. First set of shows ഫ്രൈഡേയും സാറ്റർഡേയും ഞാൻ നന്ദു പ്ലേ ചെയ്യും, അനൂപ് കൊച്ചൂട്ടിയായിട്ട് പ്ലേ ചെയ്യും. സൺഡേയിൽ രണ്ട് ഷോ ഞാൻ കൊച്ചൂട്ടിയും അനൂപ് നന്ദുവായിരിക്കും. ബൈ ബൈ ബൈപ്പാസ് എന്ന് പറയുന്ന നാടകം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇമോഷണൽ സ്റ്റോറിയാണ്. ഇമോഷണൽ സ്റ്റോറി നമ്മൾ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. അത് കാണുന്ന ഏത് മനുഷ്യനും ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഭാഗം ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ അവതരിപ്പിക്കുന്നത് ഒരു കോമഡിയിലൂടെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഈ നാടകത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും, പിന്നെ കുട്ടികളാണല്ലോ, നമ്മൾ കുട്ടികളെ കാണിക്കുമ്പോൾ കുട്ടികളുടെ എനർജി, ആ കുട്ടികളുടെ ആ ഒരു വൈറ്റാലിറ്റി, അവരുടെ ഒരു ആ ഒരു തെറിച്ച് നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഓഡിയൻസിനും കിട്ടും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ സംഭവിക്കട്ടെ.
ഞങ്ങൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം കാലമായിട്ട് കൊണ്ടു നടന്നിട്ടുള്ളൊരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു ആൻസെസ്ട്രൽ ഹോം ഒരു 3 കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നതിനെ ചുറ്റിപ്പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ, ഒരു കഥ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും അതിൻ്റെ ഒരു ഫുൾ ഫോമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെയ്യാമെന്നുള്ള രീതിയിൽ ഫ്ലോറിലേക്ക് ഇറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒത്തിരി നാളായിട്ട് ആ ഐഡിയ കൊണ്ടു നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു നവംബർ തുടക്കത്തിലൊക്കെ എപ്പോഴോ വെച്ചിട്ടാണ് പെട്ടെന്ന് എന്നാ ഒന്ന് ഇരുന്ന് നോക്കാം, ഇതിലൊരു സ്ട്രക്ചറിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുമോ ഇതിനെ എന്നുള്ള ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു 3-4 പേര്, ഞാൻ, ദർശന, പിന്നെ ശ്യാം, സഞ്ജയ്, രണ്ടുപേരും ഞങ്ങൾ ലാസ്റ്റ് ചെയ്ത നാടകത്തിലുണ്ടായിരുന്നവരാ, വെരി നോർമൽ ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു നാടകം. അപ്പോൾ അവരുമായിട്ടൊന്ന് ഇരുന്ന് ഈ സാധനത്തിനൊന്ന് സ്ട്രക്ചർ ചെയ്ത് നോക്കിയപ്പോൾ എന്തോ ഒരു രസം തോന്നി. അപ്പോൾ അത് കുറച്ചുകൂടി ബിഗർ ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സ്, നമുക്ക് നേരത്തെ പരിചയമുള്ള കുറച്ച് ആക്ടേഴ്സും പിന്നെ പരിചയമില്ലാത്ത കുറച്ച് ആക്ടേഴ്സ്, എന്നാൽ ഈ കഥയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തോന്നിയിട്ടുള്ള ആക്ടേഴ്സ് കുറച്ച് പേരുമായിട്ട് പിച്ച് ചെയ്തപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു എക്സൈറ്റിംഗ് ഐഡിയ ആയിട്ട് തോന്നി. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്കൊരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടൊരു കഥ ബിൽഡ് ചെയ്തെടുക്കാം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂടെ വർക്ക് ചെയ്ത, ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ 10 ആക്ടേഴ്സിൻ്റെയും കഥകളെല്ലാം ഇതിലേക്ക് വന്ന് ചേർന്നു. ആൻഡ് ഒരു നാടകത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഔട്ട്കം അതാണ്. അതായത് ഒരാളുടെ ഐഡിയ, ഒരാളുടെ വിഷൻ എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് ശരിക്കും നന്നാവില്ല. ഒരു ഗ്രൂപ്പ് പരിപാടി, ഒരു ഗ്രൂപ്പ് കൊളാബറേഷൻ, ഒരു ഗ്രൂപ്പ് വിഷൻ അതിലേക്ക് വന്നു കഴിഞ്ഞ് എല്ലാവരുടെയും ഇൻപുട്സ് അതിലേക്ക് കയറി കഴിയുമ്പോഴാണ് അത് ഏതെങ്കിലും രീതിയിൽ റിച്ച് ആവുന്നത്, അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ ആ പ്രോസസ്സിലാണ് ഞങ്ങളൊരു 2-3 മാസം സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അതിന് പതുക്കെ ഒരു കഥയുണ്ടായി, അതിനകത്ത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥാപാത്രങ്ങളുണ്ടായി, ആ കഥയ്ക്കൊരു സ്ട്രക്ചറൊക്കെ ഉണ്ടായി. ഇത് പോകെ പോകെ ഓരോ സീനും വർക്കായി തുടങ്ങുന്നു എന്ന് തോന്നുന്ന സമയത്താണ് അത് എഴുതി തുടങ്ങുന്നത്. അപ്പം അങ്ങനെ പാരലലി ഒരു റൈറ്റിംഗ് പ്രോസസ്സും കൊണ്ടുപോയി നോക്കി. ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഒരു പരിധിവരെയൊക്കെ അത് വർക്കായി. ബാക്കി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചു വലിച്ചും കൊണ്ട് ഇട്ട് മുട്ടിച്ചു. പിന്നെ നാടകത്തിൻ്റെ ഒരു ജേർണിയും അങ്ങനെയാണല്ലോ. നമ്മളെപ്പോഴും ഫസ്റ്റ് ഷോ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് അത് റിപ്പീറ്റ് ചെയ്യാനല്ല ശ്രമിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ഒരു ഷോ ഒരു ഫൈനൽ പ്രോഡക്റ്റിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളൊരു ഷോ ചെയ്യും. പിന്നെ വിത്ത് ഈച്ച് ഷോ ആ പരിപാടി ഇവോൾവ് ചെയ്യണം, അതിലെ കുറവുകളൊക്കെ നികത്തണം, അതിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറ്റണം, അതിനെ എല്ലാ രീതിയിലും ബെറ്റർ ആക്കാൻ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ പ്രോസസ്സാണ് ഇനി മുമ്പോട്ട് കിടക്കുന്നത്. ഇതുവരെയുള്ള ഒരു 3 മാസം ആ ഷോയിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. ഇനി 2 ദിവസത്തിനുള്ളിൽ ആദ്യത്തെ ഷോ ആണ്. ഓർ മേ ബി ഇത് എയർ ചെയ്യുന്ന സമയം കൊണ്ട് ആദ്യത്തെ ഷോ ആയിട്ടുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് അതിനെ ഇവോൾവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്ലാൻ.